അതേടാ, ചോറ് കഴിച്ചാലോ?
നമ്മുടെ കുത്തരി ചോറ് കഴിക്കാം.
സ്പെഷ്യൽ മസാലക്കൂട്ട് ചേർക്കാൻ പോവാ.
ക്യാമറാമാൻ്റെ ഒക്കെ നാവിൽ വെള്ളം ഊറുക.
അടിപൊളിയാട്ടോ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളിപ്പോ എവിടെയാണ്?
നമ്മൾ കോട്ടയം ജില്ലയിൽ ഉഴവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
എന്തിനാണ് ഇവിടെ വന്നത്?
ഇവിടെ വന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സാധനമുണ്ട്. ഇതൊരു പ്രധാന സംഭവമാണ്.
അതെ അതെ അതെ. ആ
ഇത് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കും, നാവിൽ വെള്ളം ഊറുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. നമുക്ക് ഈ രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടാം. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ബിനി.
അമ്മയുടെ പേര്?
ചിന്നമ്മ.
ചിന്നമ്മ. ഓക്കെ. അമ്മ എത്ര വർഷം കൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്?
ഞങ്ങളൊരു 14 വർഷത്തോളമായി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
14 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
അപ്പൊ ശരിക്കും ഇത് ഈ ഒരു രീതി എന്ന് പറയുന്നത് അമ്മയ്ക്കൊക്കെ അറിയാം, വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്.
അതെ.
അപ്പൊ ആ രുചി മാറാതെ അതേ ടേസ്റ്റിൽ നമ്മൾ ചെയ്യുക, ഒരു മാറ്റവും വരുത്താതെ, അല്ലയോ? അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്?
നമ്മൾ പച്ചയിറച്ചി മേടിച്ചുകൊണ്ട് വന്ന് അത് കഴുകി ക്ലീൻ ചെയ്ത് അതിനകത്തെ ആ പശിലയും വേസ്റ്റും എല്ലാം കുറേ ഉണ്ടാകുമല്ലോ, അത് മുഴുവൻ നമ്മൾ ചെത്തി കളഞ്ഞ് ക്ലീൻ ചെയ്യും.
ആ ആ
ക്ലീൻ ചെയ്ത് വെച്ച് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നമ്മൾ തിരുമ്മി നമ്മൾ ഉണങ്ങാൻ വെയിലത്തേക്ക് 2 ദിവസം ഒരു ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്ത് വെക്കും.
ഏതിറച്ചിയാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ പോത്തിറച്ചി മാത്രം ഉപയോഗിക്കാറ്.
പോത്തിറച്ചി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
അതെ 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 അതെ.
എന്നിട്ട് ഇതിനെ കറക്റ്റായിട്ടെല്ലാം സെറ്റ് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടാണ്
നമ്മൾ അതെ ചെറിയ പീസുകളാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്മി നമ്മൾ വെയിലത്ത് ഉണക്കാനിടും.
വെയിലത്ത്. അത് എത്ര ദിവസം എടുക്കും?
അതെ, 2 ദിവസം ഇട്ട് അതിനകത്തെ ജലാംശം മുഴുവൻ വറ്റി കഴിയുമ്പോഴത്തേന് നമ്മൾ പിന്നെ ചേരയിലേക്കിട്ട് ഉണങ്ങിയെടുക്കും.
എത്ര ദിവസം എടുക്കും?
അത് നമുക്ക് ഒരാഴ്ചയോളം ഉണങ്ങാൻ വേണം.
അടി തീയിട്ട് കൊടുത്ത് ഒരാഴ്ച വേണം അത് ഉണങ്ങാൻ.
അതെ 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 അതെ
അപ്പൊ ഒരാഴ്ച കഴിയുമ്പോൾ കിട്ടുന്ന സാധനമാണ് ഈ സാധനം, ഇല്ലയോ?
അതെ അതെ ഈ ഇരിക്കുന്നത്.
ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒടിച്ചാൽ അറിയാൻ പറ്റും കണ്ടോ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ മാത്രം ഉണ്ടാക്കി കഴിക്കുമല്ല, നിങ്ങൾക്കിത് കാണുകയും ചെയ്യാം, വീട്ടിൽ ഇതുപോലെ ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇനി എന്താ ആദ്യം ചെയ്യുന്നത്? എന്തുവാ?
നമ്മളാദ്യം ഇത് ഗ്യാസ് കത്തിച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ എന്ന് പറയുന്നത്, ഇത് എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണയാണ്.
ആ ഈ
നമ്മൾ ഇവിടെ തന്നെ റെഡിയാക്കി എടുക്കുന്ന എണ്ണയാണിത്.
ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ. അടുപ്പ് കത്തിച്ച് എണ്ണ ഒഴിക്കാം.
ഓക്കെ, തുടങ്ങാം.
നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവാ.
ഓക്കെ.
ഉരുക്ക് വെളിച്ചെണ്ണയാണേ.
ആ ഉരുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുകിടുവാണേ.
ഓക്കെ.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ നാടൻ കറിവേപ്പില ഇടുക. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത കറിവേപ്പിലയാണ്. അതെ അതെ അതെ.
കരിവേപ്പില ഇടുന്നത്. ഓ ശരി.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പോവാണ്. ഇത് നമുക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
ആ
ഇതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന മുളക് ഇടാൻ പോവാ.
മുളക് പൊടി. ഈ മുളകൊക്കെ ഇവിടുന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ മേടിച്ച് നല്ലോണമൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് ചതച്ചെടുക്കുന്നതാണ്.
എല്ലാ സാധനവും നമ്മൾ ഇവിടെ തന്നെ കളക്ട് ചെയ്യുന്നത്.
അതെ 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 അതെ. സ്പെഷ്യൽ മസാലക്കൂട്ട് ചേർക്കാൻ പോവാണ്.
അത് നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുന്നതാണോ?
അല്ല അല്ല അല്ല, അതിനകത്തുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ച് കഴുകി ഉണങ്ങി പൊടിച്ചെടുക്കുന്നതാണ്.
ഇത് നമ്മൾ തന്നെ നാടനായിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്.
അതെ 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 അതെ.
ഓക്കെ, അത് നമ്മുടെ സ്പെഷ്യൽ കൂട്ടാ. ഓക്കെ, ഇനി അടുത്തതാ ഇടുന്നത്.
ഇനിയിപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉണങ്ങിയ ഇറച്ചി ദേ ഇടിച്ച് റെഡിയാക്കി വെച്ചത് അതിലേക്ക് ഇടുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. ഇത് എത്ര സമയം എടുക്കും ഇനി?
ഇത് നമുക്കിനി ഒരു അര മുക്കാൽ മണിക്കൂറോളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇളക്കി റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കണം.
അതെ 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 അതെ.
അത്രയും ടൈം എടുത്താൽ ഇത് റെഡിയാവുന്നത്. ചേച്ചി, ഇതിപ്പോഴേ ഈ ഉണക്കിയ ഇറച്ചി എന്ന് പറയുമ്പം നമ്മുടെ പച്ച ഇറച്ചി എത്ര കിലോ വേണം 1 കിലോ ഈ ഉണക്കിയ ഇറച്ചി കിട്ടാൻ?
ഉണങ്ങിയെടുക്കാൻ അത് നമുക്ക് 5 കിലോ പച്ചയിറച്ചി മേടിച്ച് ഉണങ്ങിയാലേ 1 കിലോ കിട്ടുള്ളൂ.
5 കിലോ പച്ചയിറച്ചി ഉണ്ടെങ്കിൽ ഈ 1 കിലോ കിട്ടത്തുള്ളൂ.
അതെ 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 അതെ.
എന്നിട്ട് ഇത്രയും പരിപാടി ചെയ്യണം. ഏകദേശം ഒരു ഇടിയിറച്ചി ആയി എടുക്കാൻ എത്ര സമയം എടുക്കും?
പരിപാടി ചെയ്യണം.
എത്ര ദിവസം എടുക്കും?
നമുക്കൊരു ഒരാഴ്ച മിച്ചം വേണം.
ഒരാഴ്ച കൂടുതൽ വേണം ഇത് ഫുള്ളായി റെഡിയായി വരാൻ.
അതെ അതെ അതെ. റെഡിയായി വരെ.
ഈ ഇടിയിറച്ചി പലയിടത്തും ഇങ്ങനെ കാണാറുണ്ട്. എല്ലായിടത്തും ഇതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്?
അല്ല അല്ല, ഇതിപ്പോ രണ്ട് രീതി ചെയ്യാം. ചിലവർ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ പച്ചയിറച്ചി മേടിച്ച് കുക്കറിനകത്തിട്ട് അടിച്ച് വേവിച്ച് ഇതുപോലെ ആക്കിയെടുക്കും.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതെ അതെ, അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ആ പഴയ ഒരു ഇത് നിലനിർത്തിക്കൊണ്ട് അതെ പഴമയുടെ രുചി.
ആണ് ചെയ്യുന്നത്. ഇപ്പൊ അമ്മയൊക്കെ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ്, അതേ രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്യുക.
അതെ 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 അതെ. നമ്മൾ ഈ ഉണക്കും എല്ലാം.
ഇതിപ്പോൾ ഉണങ്ങിയെടുത്താലേ നമുക്ക് അതിനുള്ള പ്രത്യേക രുചി കിട്ടുള്ളൂ.
ഈ ഉണങ്ങിയെടുത്താലേ ഈ പ്രത്യേക രുചി കിട്ടത്തുള്ളൂ. കാരണം ഇത്രയും ദിവസം അതിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം നഷ്ടപ്പെട്ട് ചാരിനകത്ത് നിന്ന് ഇത്രയും പണിയെടുക്കണം,
അതേ ഉള്ളൂ. പണിയെടുക്കണം,
അതെ അതെ അതെ.
എങ്കിലേ രുചിയുള്ളൂ.
രുചിയുള്ളൂ. മറ്റേത് ഇരിക്കുകയില്ല, പെട്ടെന്ന് ഒരു ഇത് ആകും.
ആ ഈ ഉണക്കി ഇറച്ചി എത്ര നാളിരിക്കും?
അത് കുറേ നാൾ വർഷങ്ങൾ ഇരുന്നോളും.
ഇത് വർഷങ്ങളോളം ഇരിക്കും.
ആ, ഇതിപ്പോൾ 6.
ഇത് എത്ര നാളിരിക്കും ഇങ്ങനെ ചെയ്താൽ?
ഇത് നമുക്കൊരു 6 മാസം.
6 മാസമായി ഇതിരിക്കുന്നത്. ഇത് എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും. ഇത് 6 മാസത്തോളം ഇരിക്കത്തുള്ളൂ.
അതെ അതെ അതെ
ഇപ്പം നമുക്ക് ഇതുപോലെ ഇപ്പം പച്ചയിറച്ചി മേടിച്ച് ഉണക്കി ഇതൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും പണി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി.
അതെ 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 അതെ.
അപ്പം അവരെന്ത് ചെയ്യും?
അവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഉണങ്ങി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ആവശ്യാനുസരണം പറയുവാണെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
നമ്മൾ അയച്ചു കൊടുക്കും.
അതെ അതെ അതെ, അയച്ചു കൊടുക്കും.
അപ്പം ഈ ഉണക്കി ഇങ്ങനെ ഇറച്ചി വേണമെങ്കിലോ അങ്ങനെ അയച്ചു കൊടുക്കും.
അങ്ങനെ അയച്ചു കൊടുക്കും. അത് ചതച്ച് വേണേൽ അങ്ങനെയും അയച്ചു കൊടുക്കും.
പിന്നെ ഈ ചതച്ചത് വേണമെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കും.
പിന്നെ ഇടിയിറച്ചിയായിട്ട് അങ്ങനെയും കൊടുക്കും.
അപ്പം ഇത് കൊണ്ടുവന്നവരെ എങ്ങനെയാ ചെയ്യുന്നത്?
ഈ ഇടിയിറച്ചി കൊണ്ടുപോകുന്നവരോ, ഇടിയിറച്ചി കൊണ്ടുവന്ന് അവർ ജസ്റ്റ് ആ പാക്കറ്റ് പൊട്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കുക.
ആ
പിന്നെ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി പൊറോട്ട എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാം.
അപ്പം ചെറിയ പണിയേ ഉള്ളൂ. അപ്പം ഇത് കിട്ടുന്നവരെന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാക്കറ്റ് പൊട്ടിക്കുക, ചെറുതായിട്ടൊന്ന് ചൂടാക്കുക.
അതെ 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 അതെ,
നമുക്ക് ഏത് സാധനത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും.
കഴിക്കാം.
ഏകദേശം ഇപ്പോൾ 1 മണിക്കൂറായി. ഇപ്പം നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, റെഡിയായി.
എല്ലാം കഴിഞ്ഞു, ഇടിയിറച്ചി റെഡിയായി. അതെ അതെ.
അപ്പോൾ ഇത് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാ?
ഇത് നമ്മളിനി നല്ലോണം ആറാൻ വയ്ക്കും.
ആ
ആറി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് പാക്കറ്റിനകത്തേക്ക് പാക്ക് ചെയ്യുക.
പാക്ക് ചെയ്യും. അതൊരു 6 മാസം വരെ ഇരിക്കുകയും ചെയ്യും.
6 മാസം വരെ ഇരിക്കും.
എന്നിട്ട്
അതായത് നമുക്ക് വെളിയിലേക്ക് പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ പാകത്തിനുള്ള നല്ല പാക്കറ്റിലാണ് പാക്ക് ചെയ്യുന്നത്. അതെ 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 അതെ.
പാക്ക് ചെയ്യുന്നത് എല്ലാം സെറ്റാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് രുചിച്ച് നോക്കാം. പക്ഷേ രുചിച്ച് നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശദമായിട്ട് തന്നെ ചെയ്യാം. ആ നമ്മുടെ കുത്തരി ചോറ് കഴിക്കാം.
അതേടാ, ചോറ് കഴിച്ചാലോ?
ഓക്കെ ഓക്കെ, മതി മതി.
ചോറ് കഴിച്ചു. ഇത് ചോറും ഇടിയിറച്ചിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ഇടിയിറച്ചി നമുക്ക് ചോറും ഇടിയിറച്ചി മാത്രമായിട്ട് എങ്ങനെ എന്ന് പറഞ്ഞാൽ വേറെ ഇവരെല്ലാം പറയുന്നത് അങ്ങനെ, നമുക്ക് നോക്കാം.
ഓക്കെ. ആ,
അങ്ങനെ
ദേ ഇടിയിറച്ചി അല്ലേ?
ഇടിയിറച്ചി ഞാൻ രുചി ഒന്ന് കറക്റ്റാക്കിയിട്ട് പറയാം കേട്ടോ.
പ്രജന, ഇതേ ആദ്യം വായിലോട്ട് വെക്കുന്നതിൻ്റെ കൂട്ടല്ല, ഇത് ചവയ്ക്കും തോറും രുചി കൂടുക.
വേറെ രുചി ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ആ മാറിക്കൊണ്ടിരിക്കുക. ക്യാമറാമാൻ്റെ ഒക്കെ നാവിൽ വെള്ളം ഊറുക.
അടിപൊളിയാട്ടോ സാധനം.
തരാം കേട്ടോ, തരാം.
കൊള്ളാല്ലേ?
സൂപ്പർ. ഒരു കറിയും വേണ്ട, ഇത് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റും. ഈ ഇടിയിറച്ചി എന്ന് പറഞ്ഞ ചെറിയൊരു പരിപാടിയല്ല. ഇത് ഇതുപോലെ ഉണക്കിയെടുത്ത് അതിനെ ഇടിച്ച് ദേ ഈ പരുവാക്കാനായിട്ട് 7 ദിവസത്തിൽ കൂടുതലെടുക്കും. അങ്ങനെ എടുത്ത് റെഡിയാക്കി ദേ പാക്കറ്റാക്കിയ സാധനമാണ് ഇത്. നമ്മൾ എത്രയൊക്കെയാണ് സൈസ് നമുക്ക് വരുന്നത്?
ഇത് നമ്മൾ 250 ഗ്രാം, 500 ഗ്രാം.
500 ഗ്രാം, 250 500 ഗ്രാമോ നമുക്കുള്ളത്.
അതെ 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 ഉള്ളത്.
അപ്പോൾ ഇത് ഇന്ത്യക്കകത്തായാലും പുറത്തായാലും എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
എവിടെ വേണേലും അയച്ചു കൊടുക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്പറുണ്ട്, ആ കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട്, എവിടെ വേണമെങ്കിലും ഇത് നമുക്ക് അയച്ചു തരാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വേറെ പ്രോഡക്റ്റുകൾ ഇത്രയും പ്രോഡക്റ്റുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയേണ്ട ഒരു കാര്യമില്ല, കാരണം നേരിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത് കണ്ടതാണ്. ഇത് മാത്രമല്ല കുടുംബമായിട്ട് ചെയ്യുന്നതാണ്. വീട്ടിൽ അമ്മ എങ്ങനെയാണോ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് ആ രീതിയിൽ തന്നെയാണ് ഇവരെല്ലാം റെഡിയാക്കി തരുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് അത്ര വൃത്തിയും വെടുപ്പോടെയും റെഡിയാക്കി തരുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് കിട്ടുന്നത്?
ഇത് നമ്മൾ ആ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇടുകയോ വിളിക്കുകയോ ചെയ്താൽ നമ്മളിത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. അപ്പോൾ ഈ ഏത് പ്രോഡക്റ്റ് ആയാലും, എന്തൊക്കെ പ്രോഡക്റ്റാണ് ഉള്ളത്?
അതെ അതെ. ഏത് പ്രോഡക്റ്റ് നമുക്ക് മീനച്ചാറ്, ബീഫച്ചാറ്, ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, കണ്ണിമാങ്ങ അച്ചാറ്, ഇടിയിറച്ചി, അങ്ങനെയുള്ള ഐറ്റം, അവലോസ് പൊടി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ബീഫ് അച്ചാർ വെറൈറ്റി ആയിട്ടുണ്ട്, അതുമുണ്ട്.
അതെ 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 അതുമുണ്ട്.
ശരിക്കും നമ്മുടെ കമ്പനിയുടെ പേരെന്തുവാ?
നമ്മുടെ പേര് തനിമ.
തനിമ ഉഴവൂര്.
അതെ, തനിമ ഫുഡ്സ് ഉഴവൂർ.
ആ, തനിമ ഉഴവൂര് എന്നുള്ളതാണ് ഇവരുടെ കമ്പനിയുടെ പേര് തന്നെ. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം എത്തും.